ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. riyalu saliheen ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ അധ്യായം, ബാബ് ഇസ്തിഹ്ബാബി സുജൂദി ശുക്രി ഇൻദ ഹുസൂലി നിഅമത്തിൻ ളാഹിറ ഔ ഇൻതിഫാഇ ബലിയത്തിൻ ളാഹിറ. ഒരു പ്രകടമായ അനുഗ്രഹം പുതുതായി ഉണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ പ്രകടമായ ഒരു വലിയൊരു പരീക്ഷണം നമ്മിൽ നിന്ന് തട്ടിപ്പോകുമ്പോഴും ശുക്റിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ് എന്ന് വിശദീകരിക്കുന്ന അധ്യായമാണ്. ആദ്യത്തെ ഹദീസ് ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങൾ സ്വഹാബികൾ മക്കയിൽ നിന്ന് മദീന ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ഞങ്ങൾ ഗസ്വറാ എന്ന സ്ഥലത്തിനോട് അടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയും പിന്നീട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് കുറച്ചു നേരം ദുആ ചെയ്യുകയും ചെയ്തു. പിന്നീട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലായി വീണു. എന്നിട്ട് കുറച്ചു നേരം സുജൂദിലായി താമസിച്ചു. പിന്നീട് അവിടുന്ന് സുജൂദിൽ നിന്ന് എഴുന്നേറ്റു. വീണ്ടും കുറച്ചു നേരം കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു. വീണ്ടും സുജൂദിലേക്ക് വീഴുകയാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് പ്രാവശ്യം ചെയ്തു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനു ശേഷം ഇതിന്റെ വിശദീകരണമായി പറയുകയാണ്, എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ ശഫാഅത്ത് ചെയ്യാൻ അധികാരം കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു. അങ്ങനെ എൻ്റെ ഉമ്മത്തിൽ മൂന്നിൽ ഒരു ഭാഗം ആളുകൾക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹു താല എനിക്ക് നൽകി. അപ്പോൾ അള്ളാഹു താലക്ക് ശുക്ർ എന്ന നിലക്ക് ഞാൻ സുജൂദിലായി വീണു. അപ്പോൾ ഒന്നാമത്തെ സുജൂദ് മൂന്നിൽ ഒരു ഭാഗം ആളുകൾക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം കൊടുത്തപ്പോൾ ചെയ്തതാണ്. വീണ്ടും ഞാൻ സുജൂദിൽ നിന്ന് ഉയർന്നു. വീണ്ടും ഞാൻ എൻ്റെ സമുദായത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരത്തെ ചോദിച്ചു. അള്ളാഹു താല അപ്പോൾ എനിക്ക് വീണ്ടും മൂന്നിലൊരു ഭാഗം കൂടി അധികാരം തന്നു. വീണ്ടും ഞാൻ അള്ളാഹുവിന് ശുക്ർ എന്ന നിലക്ക് സുജൂദ് ചെയ്തു. വീണ്ടും ഞാൻ തലയുയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് തൻ്റെ ബാക്കി വരുന്ന സമുദായത്തിനും കൂടി ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം ചോദിക്കുകയാണ്. അങ്ങനെ അവസാനം എല്ലാ ഉമ്മത്തിനും ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹു താല കൊടുക്കുകയാണ്. ഫഖറർതു സാജിദൻ ലിറബ്ബി, അതുകൊണ്ട് വീണ്ടും ഞാൻ മൂന്നാമത് അള്ളാഹുവിന് ശുക്ർ എന്ന നിലക്ക് സുജൂദിലേക്ക് വീണു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ, ഉദാഹരണത്തിന് കുഞ്ഞ് ജനിക്കുക, ദീർഘകാലം മറഞ്ഞ വ്യക്തി പെട്ടെന്ന് നമ്മിലേക്ക് വരിക, അതുപോലെ തന്നെ ശത്രുവിനെതിരെയുള്ള വിജയം കിട്ടുക പോലെയുള്ള പ്രത്യേകമായ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും, അതുപോലെ തന്നെ വലിയ അപകടങ്ങളിൽ നിന്ന് നാം രക്ഷപ്പെടുമ്പോഴെല്ലാം അള്ളാഹുവിന് ശുക്ർ എന്ന നിലക്ക് ഒരു സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഇത് തിലാവത്തിന്റെ സുജൂദ് പോലെ തന്നെയാണ്, ഒരു സുജൂദാണ് ചെയ്യേണ്ടത്. എന്നാൽ നിസ്കാരത്തിൽ ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് അനുഗ്രഹമുണ്ടായ സമയത്ത് അല്ലെങ്കിൽ നമ്മിൽ നിന്ന് വലിയൊരു അപകടം തട്ടിപ്പോകുന്ന സമയത്ത് നമുക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ സൗകര്യപ്പെട്ടില്ല എങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നാല് പ്രാവശ്യം ചൊല്ലിയാൽ അത് ശുക്റിന്റെ സുജൂദിന്റെ സ്ഥാനത്ത് നിൽക്കുമെന്ന് ഫുഖഹാ വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.